ശ്രമകരമായ ജോലിയാണ് അസംഘടിതരായ തൊഴിലാളികളെ സംഘടിപ്പിക്കുക എന്നത്. ഈ കാര്യത്തിൽ കേരളത്തിൽ മറ്റാരേക്കാളും വളരെ അനായാസകരമായും ഭംഗിയായും അസംഘടിത തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിൽ TM അസാധാരണമായ കഴിവാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്ന ചുമട്ട് തൊഴിലാളി, ഒരു കാലത്ത് ചുമട്ട് തൊഴിലാളികളെ സാമൂഹ്യ വിരുദ്ധരായിട്ട് പ്രഖ്യാപിച്ച ഒരു ഗവൺമെൻറ്റായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത്. കേരളത്തിലെ ഒരു മഞ്ഞപ്പത്രമായ മനോരമ പോലും അതിൻ്റെ ആദ്യ പേജിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ, ഒരു കുഞ്ചുക്കുറുപ്പ്. ആ കുഞ്ചുക്കുറുപ്പ് ഒരു ചുമട്ട് തൊഴിലാളിയുടെ വേഷത്തിലാണ് നമ്മുടെ മുമ്പിൽ മനോരമ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. ഒരു ലുങ്കി തുണി മടക്കി കുത്തി, എളിയിൽ ഒരു കഠാര വെച്ച്, ഒരു വലിയ കൊമ്പമീശ വെച്ച്, ഒരു തൂവാല തലയിൽ കെട്ടി, കണ്ടാൽ ഒരു റൗഡിയുടെ ലുക്ക്. അങ്ങനെയാണ് ഈ നാട്ടിലെ സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന കൂലിവേല ചെയ്ത് ജീവിക്കുന്ന തൊഴിലാളികളെ അവർ ചിത്രീകരിച്ചിരുന്നത് അങ്ങനെയാണ്. ഇതിപ്പോൾ തൊഴിലാളികൾക്ക് വലിയ സംഘടനകളൊക്കെ വന്നു. CITU എവിടെയൊക്കെ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നുവോ അവിടെയെല്ലാം INTUCയും വരും, മറ്റു സംഘടനകളും വരും. ഇത് കോൺഗ്രസ് കുത്തകയായി വെച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നും ഇത്തരം പ്രവർത്തനം അവിടെ കാണില്ല. TMനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ അസംഘടിതരെ സംഘടിപ്പിക്കുന്നതിൽ ഞാൻ നേരത്തെ പറഞ്ഞു അസാധാരണമായ കഴിവ്. ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ സംസ്ഥാനതല കോർഡിനേഷൻ, ടാക്സി ഡ്രൈവർമാരുടെ സംഘടന, ബസ് തൊഴിലാളികളുടെ സംഘടന. ഇന്ന് ബസ് ഒരു വലിയ വ്യവസായമൊന്നുമല്ല, ഓരോരോ കൊച്ചു കൊച്ചു മുതലാളിമാരാണ്. ഒരു ബസ് രണ്ട് ബസ്സൊക്കെ ഉള്ളവരാണ്. എൻ്റെ കുട്ടിക്കാലത്ത് വലിയ കമ്പനികളുണ്ടായിരുന്നു, PSN, PNK എന്നൊക്കെ പേരുള്ള ആ കമ്പനികളുടെ കീഴിൽ നൂറുകണക്കിന് തൊഴിലാളികളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നതൊക്കെ മാറി. ആ തൊഴിലാളികളെ സംഘടിപ്പിക്കുക, അവർക്ക് എന്താണ് തൊഴിൽ പരിരക്ഷ, അവർക്ക് ക്ഷേമ നിധികൾ ഉണ്ടാക്കി അവരെ പരിരക്ഷിക്കുക.
ആർക്കെങ്കിലും ചിന്തിക്കാൻ കഴിയുമോ? ഇന്നത്തെ ചുമട്ട് തൊഴിലാളിയെ അഭക്തിയോടെ തള്ളിക്കൊണ്ടിരുന്ന കാലത്ത് നിന്ന് ഇന്ന് മാറി അവരും ഒരു അർദ്ധ സർക്കാർ ജീവനക്കാരെ പോലെ വെൽഫെയർ ബോർഡിൻ്റെ കീഴിലെ തൊഴിലാളികളായി അവരും മാസം ശമ്പളം പറ്റാവുന്ന വിധത്തിൽ, എടുക്കുന്ന ജോലിയുടെ തോതനുസരിച്ച് ശമ്പളം പറ്റാവുന്ന വിധത്തിൽ അവരെ ഇന്ന് ഈ സമൂഹത്തിലെ പൗരന്മാരായി അവർ വളർന്നിരിക്കുന്നു. ആ ഒരു യജ്ഞം ചെറുതൊന്നുമല്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കേരളത്തിലെ UDFിൻ്റെ ഭരണകാലത്ത് കേരള കോൺഗ്രസിൻ്റെ നേതാവ് ശ്രീമാൻ PJ Joseph, അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് വഴിവക്കിലൊന്നും നീല ഉടുപ്പുകാരെ കാണാൻ പാടില്ല. എവിടെയെങ്കിലും ശവൂല് ചാരി വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം പോലീസ് എടുത്തുകൊണ്ടു പോകും. അവരെല്ലാം പോലീസ് കസ്റ്റഡിയിലെടുത്താൽ ഭീകരമായി മർദ്ദിക്കും. അതിനോടെല്ലാം പടവെട്ടിയാണ്. അവരും ഈ സമൂഹത്തിലെ വ്യക്തികളാണ്. അവർക്ക് മതിയായ വിദ്യാഭ്യാസവും അവർക്ക് മതിയായ ജോലിയും ലഭിക്കാത്തത് ഈ നാട്ടിൽ നിലനിന്നിരുന്ന സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ വ്യവസ്ഥയുടെ ഫലമായിട്ടാണ്. ഇത് ജനങ്ങളെയും തൊഴിലാളികളെയും പറഞ്ഞു പഠിപ്പിച്ചാണ് ഇന്നത്തെ ചുമട്ടു തൊഴിലാളികൾക്ക് മാന്യമായി ഈ സമൂഹത്തിൽ ജീവിക്കാൻ സാധിക്കുന്നത്. അവരുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചിട്ടില്ല. അതുപോലെ തന്നെയാണ് നിർമ്മാണ തൊഴിലാളികൾ, അങ്ങനെ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വലിയ നാഴികക്കല്ലായി പ്രവർത്തിക്കുന്നവരാണ് നിർമ്മാണ തൊഴിലാളികൾ. റോഡ് നിർമ്മാണം, പാലം നിർമ്മാണം, അമ്പലചുംബികളായ കെട്ടിടങ്ങളുടെ നിർമ്മാണം, അങ്ങനെ ഈ രാജ്യത്തിൻ്റെ മാറ്റങ്ങൾക്ക് അടയാളമായി ഇന്ന് ഉയർന്നു നിൽക്കുന്നതെല്ലാം ശില്പികളായ നിർമ്മാണ തൊഴിലാളികളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ്. എഞ്ചിനീയറും ആശയവും ഉണ്ടായതുകൊണ്ട് മാത്രമായില്ല, കായികമായി അധ്വാനിക്കാനും തൊഴിലാളികളുണ്ടാകണം. ആ തൊഴിലാളികൾക്കും ഇന്ന് സമൂഹത്തിൽ മാന്യമായ സ്ഥാനവും അതുപോലെയുള്ള ആനുകൂല്യങ്ങളൊക്കെ ഇപ്പോൾ തൊഴിലാളിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം കേരളത്തിൽ നിന്നാണ് അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്നാണ് എന്ന് പറഞ്ഞാലും അതിശയോക്തിപരമാണ് എന്ന് പറയാൻ കഴിയില്ല.
സഖാവ് TM കൈവച്ച സംഘടനകളാണ്. ചുമട്ടുതൊഴിലാളിയാണെങ്കിലും നിർമ്മാണ തൊഴിലാളിയാണെങ്കിലും മറ്റ് വിഭാഗങ്ങളാണെങ്കിലും ഒക്കെ ഇവിടെ നിന്നാണ് അതിൻ്റെ തുടക്കം കുറിച്ചത്. നിർമ്മാണ തൊഴിലാളിയുടെ ഒരു ചരിത്രം പറഞ്ഞാൽ ആ സംഘടന ആദ്യകാലത്ത് രൂപീകരിച്ചെങ്കിലും അതൊന്നും നിലനിന്നില്ല. പിന്നീട് ആ സംഘടനക്ക് രൂപം നൽകാൻ TMൻ്റെ അനുവാദം ലഭിച്ചെങ്കിൽ മാത്രമേ അത് സംഘടിപ്പിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അത്രയും റിസ്ക്കാണ്. അങ്ങനെ TMൻ്റെ പിന്തുണയോടുകൂടിയും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ടുമാണ് നിർമ്മാണ തൊഴിലാളികളുടെ സംഘടനയ്ക്ക് രൂപം കൊടുത്തു. അത് കൊച്ചിയിൽ നിന്ന് തുടങ്ങി അതിൻ്റെ അഖിലേന്ത്യാ സമ്മേളനം വരെ കൊച്ചിയിൽ നടത്താൻ സഖാവ് TMൻ്റെ സാന്നിധ്യമാണ് അതിൻ്റെ പ്രവർത്തകർക്ക് ധൈര്യവും തൻ്റേടവും അതിനാവശ്യമായ ശേഷിയുമെല്ലാം ഉണ്ടായത്. അങ്ങനെ TMൻ്റെ കൈമുദ്ര പതിക്കാത്ത ഒരു സംഭവങ്ങളും ഇവിടെ ഉണ്ടായിട്ടില്ല. ഒരുപാട് മേയർമാരുണ്ടായി, പക്ഷെ ജനകീയ മേയർ എന്ന പദവി നാലാം ക്ലാസ്സുകാരനായ TM മുഹമ്മദിനാണ് ലഭിച്ചത്. അദ്ദേഹം ഈ രാജ്യത്തിലെ ജനങ്ങളുടെ കണ്ണിലുണ്ണിയായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു പെശകുമില്ല. ഇവിടെ വർഗീയ സംഘടനകളൊക്കെ വന്നപ്പോൾ മുന്നിട്ടിറങ്ങിയത് സഖാവ് TM മുഹമ്മദായിരുന്നു. പല നേതാക്കന്മാരും അറച്ചറച്ച് നിന്നോടത്താണ് ഒരു അറപ്പുമില്ലാതെ ആ രംഗത്തേക്ക് വന്ന് എല്ലാ ജനങ്ങളെയും ഏകോപിപ്പിച്ച് സമാധാന അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിച്ചത്. ഇന്ന് പോലീസ് സേനയിൽ നിന്നൊക്കെ വിരമിച്ച് മെട്രോയുടെ ഡയറക്ടറായിട്ടുള്ള ബെഹ്റ, ആ ബെഹ്റ ഇവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണറായിരിക്കുമ്പോഴാണ് 94-ലാണ് TM അന്തരിക്കുന്നത്. അദ്ദേഹം അന്ന് TMനെ കുറിച്ച് പറഞ്ഞ വാക്കുകളെല്ലാം അത്ര മഹത്തരമായിരുന്നു. പിന്നെ TM തുറമുഖം കങ്കാണിമാരുടെ കയ്യിലെ ഒരു ഉപകരണമായിരുന്നു. ഇവിടെ എത്ര സ്റ്റീമർ ഏജന്റുമാരും സ്റ്റീവഡോറുമാരും കപ്പൽ കമ്പനികളും മറ്റ് വ്യാപാര കേന്ദ്രങ്ങളും എല്ലാം ഒരു സംഘടന കൈയടക്കി വെച്ചുകൊണ്ടിരുന്നു. അവിടെയാണ് CITUവിൻ്റെ ജനനം വന്നപ്പോൾ 70-ലാണ് CITU രൂപം കൊള്ളുന്നതെങ്കിലും അതിനെ മുളയിലെ നുള്ളാൻ ഇവിടുത്തെ സ്ഥാപിത താല്പര്യക്കാർ അരയും തലയും മുറുക്കി രംഗത്ത് വന്നു. നിരവധി സംഘട്ടനങ്ങളുണ്ടായി. T.M.Mohammadിനെ വധിക്കാൻ വരെ പരിശ്രമിച്ചവരുണ്ട്. ഖബർദാർ എന്ന് പറയുന്ന ഒരു ഗുണ്ട, മട്ടാഞ്ചേരിക്ക് സുപരിചിതനാണ്, മന്ദുമർ എന്ന് പറയും. അങ്ങനെയുള്ളവരുടെ ആളുകൾ, ചത്തവനെ കുത്തിയ സെയ്ത്, അങ്ങനെ നിരവധി ഗുണ്ടകൾ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും അതിന്റെ ഇടയിലെല്ലാം തുറമുഖത്ത് ഒരു രക്തനക്ഷത്രം പോലെ CITUവിന്റെ നേതൃത്വത്തിലുള്ള പ്രസ്ഥാനം ഉയർത്തിക്കൊണ്ടുവരാൻ T.M.Mohammadിന്റെ അചഞ്ചലമായ നിശ്ചയദാർഢ്യത്തോടെയുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. ഇന്ന് തുറമുഖമൊക്കെ ആകെ നാശോന്മുഖമായി. പന്തീരായിരപ്പട എന്ന് പറയുന്ന ഒരു ട്രേഡ് യൂണിയൻ, അതും അതിന്റെ അണപ്പല്ലെല്ലാം പോയി അവശനായ ഒരു മൃഗത്തെ പോലെയായി. സിംഹം അവശനായാലെങ്ങനെ എന്തു പറ്റും, ആ അവസ്ഥയിലായിരുന്നു. അവിടെയെല്ലാമാണ് TM ഭാരവണ്ടി തൊഴിലാളികൾ, അവർ ചുമട്ടുതൊഴിലാളിയായി, അവരെ ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും വളരാൻ അത് അവർക്ക് കഴിഞ്ഞു. നിർമ്മാണ തൊഴിലാളികളുടെ ഒരു സൗധം അത് തോപ്പുംപടിയിലുണ്ട്. നിർമ്മാണ തൊഴിലാളികളുടെ മുറ്റത്താണ് സഖാവ് TMൻ്റെ ആ സ്മാരകം ഉയർന്നു നിൽക്കുന്നത്. അതിൽ എല്ലാ തൊഴിലാളികൾക്കും, പ്രത്യേകിച്ച് നിർമ്മാണ തൊഴിലാളികൾക്കും അഭിമാനകരമായ ഒരു സ്തംഭമാണ്. അതാണ് ഇന്ന് കൊച്ചിയിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നിയന്ത്രിക്കുന്ന, നയിക്കുന്ന ഒരു വലിയ സമരകേന്ദ്രമായിട്ട് നമ്മുടെ മുമ്പിൽ ഉയർന്നു നിൽക്കുന്നത് സഖാവ് T.M.Mohamad സ്മാരക കേന്ദ്രം. അതിന്റെ പുറകിൽ ചരിത്രമുണ്ട്. സഖാവ് BT രണദിവെയുടെ സ്മാരകമായിട്ട് അത് പണിതതാണ്. കേരളത്തിന്റെ മറ്റൊരു തൊഴിലാളി വർഗത്തിന്റെ കണ്ണിലുണ്ണിയായ സഖാവ് C Kannan ഉദ്ഘാടനം ചെയ്ത ആ BTR മന്ദിരം, അത് സഖാവിന്റെ കൂടി ഒരു സ്മാരക മന്ദിരമായി തല ഉയർത്തി നിൽക്കുന്നത് കൊച്ചിയിലെ അധ്വാനിക്കുന്ന എല്ലാ വിഭാഗങ്ങൾക്കും അഭിമാനകരമായ ഒരു സംഭവമാണ്. അത് ഈ രാജ്യത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് വഴികാട്ടിയായി അത് നിലനിൽക്കും, അത് വളരും എന്ന പ്രത്യാശയാണ് നമുക്കുള്ളത്. ഇന്ന് മാർച്ച് 10 സഖാവ് TMൻ്റെ ഓർമ്മ ദിനം കൂടിയാണ്. അദ്ദേഹം ഓരോ രംഗത്തും ഉണ്ടാക്കിയിട്ടുള്ള വലിയ മാറ്റങ്ങൾ, അതൊക്കെ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കൊച്ചിയിലെ തൊഴിലാളികൾക്ക് TM മുഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം വധശ്രമങ്ങളും മറ്റ് ദേഹോപദ്രവങ്ങളൊക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ട്.
ആ സന്ദർഭങ്ങളിലും അതെല്ലാം നിഷ്ഫലമാക്കാൻ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും രാപ്പകൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചതിൻ്റെ ഫലമായി ഇന്ന് കൊച്ചിയിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ കവച്ചു വെക്കാൻ പറ്റാത്ത ഒരു സംഘടനയായി നമുക്ക് വളർത്താനും നിലനിർത്താനും കഴിഞ്ഞിട്ടുണ്ട്. അത് ജനങ്ങൾ ഏറ്റെടുക്കും, മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് സഖാവിനെ സ്മരിക്കുമ്പോൾ ഈ ദിനത്തിൽ നമുക്ക് ഓർമ്മിക്കാനുള്ളത്. സഖാവ് T.M.Mohamad party നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് കൂടുതൽ കാലം പ്രവർത്തിച്ചത് മട്ടാഞ്ചേരിയിലെ പനയപ്പിള്ളി എന്ന പ്രദേശത്താണ്. പാർട്ടിയുടെ ഒന്നായ പാർട്ടിയുടെയും രണ്ടായ പാർട്ടിയുടെയും അഭിവന്ദ്യരായ നേതാക്കൾ ഇവിടെ ഈ ഓഫീസിൽ വരികയും പാർട്ടി സഖാക്കൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയൊക്കെ ചെയ്യാറുണ്ട്. സഖാവ് വിട്ടപ്പ നായിക്ക് കൊല്ലപ്പെട്ട സംഭവം RSSകാരുടെ ഭാഗത്ത് നിന്നുണ്ടായ ഭീഷണിയാണ്. അപ്പോഴും സഖാവ് EMSൻ്റെ സാന്നിധ്യം മട്ടാഞ്ചേരിയിലുണ്ടായി. സഖാവ് EK Nayanar party സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ മട്ടാഞ്ചേരിയിലെ പാർട്ടി കമ്മിറ്റി യോഗത്തിൽ വരെ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. പാർട്ടിക്ക് അകത്ത് ശരിയല്ലാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ തലപൊക്കുമ്പോൾ ഇന്നത്തേനേക്കാൾ വേഗതയിൽ അന്ന് അവരെല്ലാം ഇടപെടുകയും പാർട്ടിയെ ശരിയായ ദിശയിലേക്ക് നയിക്കുകയും ചെയ്തിട്ടുണ്ട്. കൊച്ചിയിലെ പാർട്ടിയിൽ നിരവധി അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രധാനപ്പെട്ട ചില സഖാക്കൾ ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം തല മുതിർന്ന നേതാവായ സഖാവ് MM താച്ചോ ആ പേര് തന്നെ വലിയ അഭിമാന സ്തംഭമാണ്. അദ്ദേഹത്തിൻ്റെ മുതുകത്ത് പോലീസുകാർ ബ്ലേഡ് കൊണ്ട് അരിവാളും ചുറ്റികയും വരച്ചിട്ടുണ്ട്.
അങ്ങനെയും പോലീസിൻ്റെ മുമ്പിൽ പതറാതെയും അവർക്ക് കീഴ്വഴങ്ങാതെയും നിശ്ചയദാർഢ്യം കാണിച്ചിട്ടുള്ള നേതാവാണ് താച്ചോ. ആ താച്ചോ സഖാവിനോടൊപ്പം പനയപ്പള്ളി ഓഫീസിലിരുന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ജീവിതത്തിൽ ഒരു മഹത്തായ കാര്യമായിട്ടാണ് ഞാനിപ്പോഴും അതിനെ കണക്കാക്കുന്നത്. സഖാവ് KPS Menon party കേന്ദ്ര കമ്മിറ്റിയിലെ ഓഫീസ് സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹത്തെ EMS അടക്കം പലരും വിളിക്കുന്നത് സ്നേഹത്തോടുകൂടി സിപ്പു എന്നാണ്. KP Subrahmanya Menon അദ്ദേഹം കൊച്ചിൻ പോർട്ട് ലേബർ യൂണിയൻ്റെ ഭാഗമായി ആ യൂണിയൻ്റെ വളർച്ചക്കനുസരിച്ച് ട്രസ്റ്റിലെ സ്ഥിരം ജീവനക്കാരെ പോർട്ട് ലേബർ യൂണിയനിൽ നിന്നും പകർത്തി മറ്റൊരു സംഘടനയാക്കി. രണ്ടും രണ്ട് സ്വഭാവമുള്ള തൊഴിലാളികളായതുകൊണ്ട് അവരെ ശരിയായ രീതിയിൽ സംഘടിപ്പിക്കാൻ വേണ്ടി ആ പ്രവർത്തിപ്പിച്ചതിൻ്റെ ഫലമായി തുറമുഖ രംഗത്ത് ട്രസ്റ്റ് ജീവനക്കാരുടെ കീഴിലും സ്വകാര്യ ജീവനക്കാരുടെ ഇടയിലും CPLU, CPEO എന്നീ സംഘടനകളെ നട്ടു വളർത്താൻ കഴിയും. തുറമുഖം അടക്കി ഭരിച്ചിരുന്നവരിൽ നിന്നും തുറമുഖത്തെ ഭാഗികമായിട്ടെങ്കിലും മോചിപ്പിക്കാൻ കഴിഞ്ഞു. 53-ൽ വെടിവെപ്പൊക്കെ ഉണ്ടാകുന്നത് ഈ തൊഴിലാളികളുടെ അവകാശ കുത്തക സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ചാപ്പക്ക് വേണ്ടി മാത്രമുള്ള സമരമായിരുന്നില്ല. CTTU എന്ന് പറയുന്നവർ മാത്രം കൈയടക്കിക്കൊണ്ടിരുന്നത് INTUCക്ക് കൂടി തൊഴിൽ തട്ടിപ്പറിക്കാൻ അവസരം വന്നതിനെതിരായിട്ടുണ്ടായ ഒരു പോരാട്ടത്തിൻ്റെ ഭാഗവും ആ വെടിവെപ്പ് സമരത്തിൻ്റെ പുറകിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഇതിനെല്ലാം ഏറ്റെടുത്തുകൊണ്ട് രാപ്പകല് വിശ്രമമില്ലാതെ അങ്ങനെ പ്രവർത്തിക്കാവുന്ന ഒരു നേതാക്കന്മാരെ ഉണ്ടാകുമായിരിക്കും. എന്നാൽ കണ്ടുകിട്ടുക അത്ര എളുപ്പമല്ല. അദ്ദേഹത്തെ ജീവിതം തന്നെ പാർട്ടിയാണ്, ബന്ധുക്കളും ഈ പാർട്ടിയാണ്, അതല്ലാതെ വേറൊന്നുമില്ല. ആ രീതിയിൽ പ്രവർത്തിച്ച വ്യക്തിയാണ്. ഒരു കൊലക്കേസിൽ, ദാരുണമായ നീചമായ ഒരു കൊലക്കേസ്, ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയുന്നത് പോലെ ചത്തത് കോൺഗ്രസ്സുകാരുടെ ഗുണ്ടകളാണെങ്കിൽ അത് കൊന്നത് മാർക്സിസ്റ്റുകാരാണെന്ന് പറയും ഇപ്പോഴും. അങ്ങനെ നാലു പേരുടെ ഒരു കൊലപാതകം മട്ടാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം പൈശാചികമായ നടപടിയാണ്. കൊലപാതകമൊന്നും ഒന്നിനും പരിഹാരമല്ല എന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി വിശ്വസിക്കുകയും സഖാക്കളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഈ നാലുപേരെ കൊല്ലപ്പെട്ടത് അവർ ജീവിക്കുന്ന പരിസരത്ത് ജനങ്ങൾക്ക് വലിയ സമൂഹത്തിന് ആശ്വാസകരമായിരുന്നു എന്ന് ആണ് അതിനുശേഷം പിന്നീട് ജനങ്ങളിൽ നിന്നുണ്ടായ പ്രതികരണമുണ്ടായത്. എല്ലാ വീടുകളിലും ഇവരതിക്രമിച്ചു കയറും. നമ്മുടെ സമൂഹത്തിൽ പറയാൻ കൊള്ളരുതാത്ത എല്ലാ കൊള്ളരുതായ്മകളും ചെയ്യും. പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്, മുണ്ടമ്പേലിയിലെ ഇല്ലിക്കൽ ഷാപ്പിലെ ഒരു ഇറച്ചി സേവ്യറെ വെട്ടിക്കൊന്നത്, കൊച്ചിയിൽ പനയപ്പള്ളി ഭാഗത്ത് റെഡ് മാൻ എന്ന് വിളിക്കുന്ന ഒരു അന്തുക്കായ വെട്ടിക്കൊന്നത്, അവരൊക്കെ സമൂഹത്തിന് ശല്യമായതുകൊണ്ട് ചെയ്തതാണ്. അതേപോലെ ഒരു ഗ്രൂപ്പായിരുന്നു ആ ബീച്ച് റോഡ് പരിസരത്തുണ്ടായത്. T.M.Mohamad അന്ന് ഡെപ്യൂട്ടി മേയറാണ്. അദ്ദേഹം മനസ്സുമായോ അറിയാത്തൊരു കാര്യത്തിന് അദ്ദേഹത്തെ പ്രതിയാക്കി, ഞാൻ ഉൾപ്പെടെ പ്രതിയായി. അങ്ങനെ ആ കൊലക്കേസ് കൊണ്ട് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരെ തുടച്ചു നീക്കാം എന്ന് പറയുന്ന ഒരു പ്രവൃത്തിയെയും അതിവേഗത്തിൽ അതിജീവിക്കാൻ സഖാവ് T.M.Mohamad നേതൃത്വം കൊടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിഞ്ഞു. അത് സഖാക്കൾ തമ്മിലുള്ള ഐക്യവും പരസ്പര ബഹുമാനവും സ്നേഹവും കൊണ്ടാണ്. ആ പാർട്ടി ഇന്ന് മട്ടാഞ്ചേരിയിൽ ആരാലും ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്ത ഒരു ശക്തിയായി വളരുന്നു. സഖാവിൻ്റെ ഓർമ്മദിനത്തിൽ അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ സ്മരണക്കുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ ഈ രാജ്യത്തെ ജനങ്ങൾ, തൊഴിലാളികൾ ഒക്കെ തുടർന്നും സഹായിക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ സഖാവ് ടി.എമ്മിനെ കുറിച്ച് ഓർക്കുമ്പോൾ പറയാൻ തോന്നിയിട്ടുള്ളത്.